VishnuShaliniയുടെ ലേറ്റസ്റ്റ് കമ്മിങ് സൂൺ പ്രൊമോയിലാണെങ്കിൽ വീണ്ടും പപ്പിയാണെങ്കിൽ സത്യയുടെ അച്ഛൻ എന്ന് പറഞ്ഞ് വീണ്ടും സത്യ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ഇപ്പോൾ എൻ്റെ മനസ്സിൽ അച്ഛനുണ്ട്, അച്ഛൻ്റെ രൂപമുണ്ട്, പക്ഷെ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് അച്ഛൻ്റെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തരുമോ എന്നിങ്ങനെ സത്യ ചോദിക്കുകയാണ്. അന്നേരം പപ്പി ആദ്യം അങ്ങോട്ട് കൺഫ്യൂഷനിലാകുന്നുണ്ട്. പക്ഷേ ഒരു നിമിഷം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് പപ്പിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ റൂമിൽ ചെന്നിട്ട് വിഷ്ണുവിൻ്റെ ആ പഴയ ആൽബം എടുക്കുന്നുണ്ട്. അന്നേരം കോളേജിൽ പഠിച്ച ആ ഒരു വിഷ്ണുവിൻ്റെ ഫോട്ടോ എടുത്ത്, ചെറുപ്പത്തിൽ ഒരു ഫോട്ടോ എടുത്തിട്ട് അത് സത്യയ്ക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കുകയാണ്. അന്നേരം ഹായ് എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് ഈ ഫോട്ടോ ഈ കുട്ടിയാണെങ്കിൽ ഇങ്ങനെ സൂം ചെയ്ത് നോക്കുന്നുണ്ട്. ആകെ അങ്ങ് സന്തോഷത്തിൽ തന്നെയാണ്. തുടർന്നാണെങ്കിൽ അവിടെ ശാലിനിയാണെങ്കിൽ കാത്തിരുന്നിട്ടും വിഷ്ണു വരുന്നില്ലല്ലോ. അന്നേരം ശാലിനിയാണെങ്കിൽ അങ്ങ് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ വിഷ്ണു വരുന്നുണ്ട്. വിഷ്ണു ശാലിനിയോട് എന്ത് പറയും എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് വരുന്നതൊക്കെ. അന്നേരമാണെങ്കിൽ സത്യ പറയുന്നതായിട്ടാണ് കാണിക്കുന്നത്. അന്നേരം അവിടെ വിഷ്ണു കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കാണിക്കുന്നില്ല. അച്ഛൻ എന്നെ വിളിച്ചിരുന്നു, അച്ഛൻ്റെ ഫോട്ടോയും എനിക്ക് അയച്ചു തന്നു എന്നിങ്ങനെ കുട്ടി പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്, ശാലിനി ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരം ശാരദാമ്മ ഇതെന്തൊരു പരീക്ഷണമാണ് ദൈവമേ എന്ന് പറഞ്ഞിട്ട് ആകെ വിഷമിച്ചങ്ങ് ശാരദാമ്മയെ നിൽക്കുന്ന ആ ഒരു സീനാണ് കാണിക്കുന്നത്. ഇത്രയുമാണ് ഈ കമ്മിങ് സൂൺ പ്രൊമോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അന്നേരം പക്ഷേ ശാലിനി ആ ഫോട്ടോ നോക്കുകയാണെങ്കിലും പക്ഷേ വിഷ്ണുവാണ് എന്നുള്ളത് മനസ്സിലാകും. അത്ര പഴയ ഫോട്ടോയൊന്നുമല്ല, വിഷ്ണുവിൻ്റെ ഒരു രൂപമായിട്ട് സാദൃശ്യമുള്ള ഫോട്ടോ തന്നെയാണ് അയച്ചു കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ഇനിയാണ് പക്ഷേ ശാലിനിയോട് ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനോട് ദേഷ്യപ്പെട്ട് വിഷ്ണുവിനോടൊന്നും പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇനി സത്യഭാമയുടെ തീരുമാനം എന്താകുമെന്നുള്ളത് പിന്നെ ഇന്ന് നാളത്തെ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് സാധിക്കും. അത് ഫുൾ എപ്പിസോഡ് വരുമ്പോഴത്തേക്കും നോക്കാം. എന്തായാലും അച്ഛൻ്റെ ഫോട്ടോ സത്യമോൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് ഇനി കുട്ടി അതാണ് എന്ന് തീരുമാനിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ എപ്പിസോഡ് വരുമ്പോൾ നോക്കാം. Okay, thank.